Welcome back dears, it's me your Voice Of Jayan. അപ്പോ ഇന്നലത്തെ പാട്ട് എല്ലാവരും കേട്ട് കാണുമല്ലോ അല്ലേ? നമുക്കിന്നൊരു വേണുഗോപാലിന്റെ പാട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടുകൾ ഉണ്ടാവുമല്ലോ അല്ലേ? എല്ലാ ദിവസവും പറയുന്ന പോലെ ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങുകയാണ് നിങ്ങളുടെ സപ്പോർട്ടുകൾ. ലൈക്കുകളും കമന്റുകളും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് പോരട്ടെ. ഓക്കെ, അപ്പോ കളിക്കളം എന്ന ചിത്രത്തിലെ മമ്മൂട്ടി നായകനായിട്ട് അഭിനയിച്ച ആ സിനിമയിലെ മനോഹരമായിട്ടുള്ളൊരു പാട്ടാണ് നമ്മുടെ വേണുഗോപാൽ പാടിയിട്ടുള്ളത്, ആകാശഗോപുരം പൊന്മണി മേടയായി. അപ്പൊ ആ പാട്ടാണ് ഞാൻ ഇന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ കമന്റുകൾ കുറച്ച് കുറവാണ്, കുറച്ചുകൂടെ കൂടുതൽ പോരട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ലൈക്കുകൾ, okay, subscribers also, thank you. ആകാശഗോപുരം പൊന്മണി മേടയാ അഭിലാഷഗീതകം സാഗരമാ. ആകാശഗോപുരം പൊന്മണി മേടയാ അഭിലാഷഗീതകം സാഗരമാ. ഉദയരഥങ്ങൾ തേടി വീണ്ടും മരതകരാഗസീമയിൽ സ്വർണ്ണപ്പറവ പാറി നിറമേഘച്ചോലയിൽ വർണ്ണക്കൊടികളാടി കതിരോല കൈകളിൽ ആകാശഗോപുരം പൊന്മണി മേടയാ. തീരങ്ങൾക്കു ദൂരെ വെൺമുകിലുകൾ കരികിലാ അണയും തോറുമാർദ്രമാകുമൊരു താരകം. തീരങ്ങൾക്കു ദൂരെ വെൺമുകിലുകൾ കരികിലാ അണയും തോറുമാർദ്രമാകുമൊരു താരകം. ഹിമജലഗണം കൺകോണിലും ശുഭസൗരഭം അകതാരിലും മെല്ലെ തൂവിലോലഭാവമാർന്ന നേരം ആകാശഗോപുരം പൊന്മണി മേടയാ. Thank you. ഇത്രയൊക്കെ മതി.